Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുരിങ്ങയില കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയാണ്. വളരെ കുറഞ്ഞ ചേരുവയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഉള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഉണക്കമുളകും ഒരു പിടി മുരിങ്ങയിലയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 2 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആവശ്യമെങ്കിൽ വെള്ളം ചേർക്കാം. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ തന്നെ ഉലുവയും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരു ഉണക്കമുളക് ഇതുപോലെ കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ട ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. മുരിങ്ങയില ഒന്ന് വാടി വരണം. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ അരച്ച സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. അല്പം മാത്രം, നല്ലൊരു ഫ്ലേവറാണ്. വേണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തുടർച്ചയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കറി തിളച്ച് പോവരുത്. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. മീനും ഇറച്ചിയൊന്നും ഇല്ലാത്ത ദിവസം chorinoppam കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ മീനൊക്കെ മുളകിട്ട കറിയോടൊപ്പവും സൈഡായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഇതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.